എല്ലാവർക്കും Mammas malayali kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് സൂപ്പർ ടേസ്റ്റിൽ ഗോതമ്പ് പൊടി കൊണ്ട് ഒരു അടിപൊളി പലഹാരം ഉണ്ടാക്കാം. അതിനായിട്ട് ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഒരര സ്പൂണ് ഉപ്പിട്ട് കൊടുത്തു. ഒരു സ്പൂണ് എണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ആ എണ്ണയും ഉപ്പും എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം, ആ പൊടിയുടെ എല്ലാ ഭാഗത്തും ഒന്ന് പിടിക്കത്തക്ക വിധത്തിൽ. ഇനി ചെറു ചൂടുവെള്ളമാണ് ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്ത് കുഴയ്ക്കുന്നത്. അത് ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്താണ് കുഴച്ചത്. നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴച്ചെടുക്കുകയല്ലേ, അതേ പരുവത്തിൽ ഇതും കുഴച്ചെടുത്താൽ മതി. നല്ല സുന്ദരമായ ഒരു പലഹാരമാണ് ഇവിടെ ഞാൻ തയ്യാറാക്കുന്നത്. ഇതാ അത് കുഴച്ച് എടുത്ത് വെച്ച് കഴിഞ്ഞു. ഇനി ഇതിനകത്ത് വെക്കാനുള്ള ഫില്ലിംഗ് റെഡിയാക്കുക. അതിനായിട്ടൊരു പാന അടുപ്പേ വെച്ച് ഒരു സ്പൂൺ എണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അധികം എണ്ണയൊന്നും ഇതിന് ഉപയോഗിക്കുന്നില്ല ഞാൻ. എണ്ണയൊന്ന് ചൂടായി വന്നു കഴിഞ്ഞപ്പോൾ ഒരു അര സ്പൂൺ ജീരകം ഇട്ട് പൊട്ടുന്നു. ഇനി ഒരു 3 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചെറുതായിട്ട് അരിഞ്ഞത്. ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും വേണമെങ്കിൽ ചതച്ച് ഇട്ട് കൊടുത്താലും മതി. ഒരു 2 പച്ചമുളക് അതും അരിഞ്ഞതിട്ട് കൊടുക്കുന്നു. എരിവ് അധികം ഇല്ലാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് അധികം എരിവുള്ള മുളകല്ല ഞാൻ ഇട്ട് കൊടുത്തത്. ഒന്ന് പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നു. അത് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഒരു സവാള, മീഡിയം സൈസ് ഒരു സവാളയാണ്, അത് കുരുകുരാന്ന് അരിഞ്ഞത്. ഈ സവാളയുടെ പച്ചമണം മാറുന്നവരെ, പച്ചമണം എന്ന് പറഞ്ഞാൽ അത് വെന്ത് വരണം, ആ സമയം വരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അതിന് ചേരാനുള്ള ഉപ്പും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കളറൊക്കെ ഒന്ന് മാറി വന്ന് കഴിയുമ്പോൾ, ഇതാ കളർ മാറി വന്ന് കഴിയുമ്പോൾ പൊടികളിട്ട് കൊടുക്കുന്നു. ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു കാൽ സ്പൂണാണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇനി ഇതിലേക്ക് ഒരു അര സ്പൂണ് മല്ലിപ്പൊടി ഒന്ന് ഇളക്കി കൊടുക്കുക എല്ലാം കൂടെ. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ. ഇനി ഇതിലേക്ക് ഒരു കാൽ സ്പൂണ് ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നു. അപ്പോൾ അതിൻ്റെ പച്ചമണമൊക്കെ മാറി കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഒരു ഉരുളക്കിഴങ്ങ് പുഴുങ്ങി പൊടിച്ച് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അതാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുന്നു.
നല്ല സുന്ദര ടേസ്റ്റാണ് ഇങ്ങനെ ഗോതമ്പ് പൊടി കൊണ്ട് ഉണ്ടാക്കിയെടുത്താൽ. ഇതാ മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞു. അങ്ങനെ നമ്മുടെ ഫില്ലിങ് റെഡിയായി. ഒരു പാനടുപ്പേ വെച്ച് ഒരു ലേശം എണ്ണ, കാരണം നമ്മളുണ്ടാക്കുന്ന പലഹാരത്തിൻ്റെ പുറമൊന്ന് മൊരിഞ്ഞു വരാൻ വേണ്ടി മാത്രമുള്ള ഒരു ലേശം എണ്ണ ആ പാനിൽ ഞാൻ ഒഴിച്ചു കൊടുത്തു. ഇനി മാവിൽ നിന്ന് ചെറിയ ഓരോ ബോളുകളാക്കി ഉരുട്ടിയെടുക്കാം. നമ്മൾ ചപ്പാത്തിക്ക് എടുക്കുന്ന അതേ മുഴുപ്പ് മതി. ഇതാ ചെറുതായിട്ട് കയ്യെ വെച്ച് തന്നെ ഇങ്ങനെ ഒന്ന് കുഴിയോടുകൂടി ഒന്ന് പരത്തിയെടുക്കുന്നു. നമ്മുടെ ഫില്ലിങ് അതിൽ വെക്കുന്നു. അതിന് ശേഷം ഒന്നും കൂടെ അത് ബോളാക്കിയെടുക്കുന്നു. കൈ വെച്ച് ഒന്നും കൂടെ ഷേപ്പാക്കി എടുത്താൽ മതി. ഒത്തിരി വലിപ്പത്തിലെടുക്കാതിരിക്കുന്നതാണ് നല്ലത്. കണ്ടോ, ഇതേ വലിപ്പത്തിൽ മൊത്തം നമുക്ക് ഷേപ്പ് ചെയ്ത് പരത്തിയെടുക്കാം. കണ്ടോ, ഈ സമയത്ത് നമ്മുടെ എണ്ണയൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഓരോന്നോരോന്നായി പെറുക്കി ഇട്ട് കൊടുക്കാം. ഇപ്പം ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം ഇത് നമുക്ക് ചെയ്യാൻ. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് കുട്ടികളൊക്കെ 4 മണിക്ക് വരുമ്പോഴത്തേനും പെട്ടെന്നുണ്ടാക്കി കൊടുക്കാൻ പറ്റിയ സുന്ദരമായ ഒരു അടിപൊളി പലഹാരമാണിത്. നല്ല ടേസ്റ്റുമുണ്ട്. ഇത് ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു വശം മറിച്ചിട്ടു. കണ്ടോ, ഒരു വശം മൊരിഞ്ഞു വന്നു കഴിഞ്ഞു. അങ്ങനെ ഒരു 2 മിനിറ്റ് കൊണ്ട് തിരിച്ചും മറിച്ചും ഇട്ട് കഴിയുമ്പോഴത്തേനും നമ്മുടെ പലഹാരം റെഡിയായി കഴിഞ്ഞു. അത് നല്ല കുമളച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. കാണുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ. അങ്ങനെ സുന്ദരമായ ഒരു പലഹാരമാണിത്. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയത്. കണ്ടോ, ആദ്യത്തെ ട്രിപ്പ് കോരിയെടുത്ത് കഴിഞ്ഞു. ഒട്ടും എണ്ണ ഇതിൽ പിടിക്കത്തുമില്ല താനും. ആദ്യത്തെ ട്രിപ്പ് എടുത്തു. ഇനി കുറച്ചും കൂടെ മിച്ചം ഉണ്ടായിരുന്നു, അതും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. കണ്ടോ, മൊത്തം ഞാനിവിടെ ഫ്രൈ ചെയ്ത് കോരിയെടുത്തിട്ടുണ്ട്. അങ്ങനെ 9 എണ്ണം ഒരു കപ്പ് ഗോതമ്പ് പൊടി കൊണ്ട് ഉണ്ടാക്കി കഴിഞ്ഞു. കണ്ടോ, സുന്ദരമായ നമ്മുടെ പലഹാരം ഇത് നോക്ക്, കാണുമ്പം തന്നെ നിങ്ങൾക്കറിയാമല്ലോ. നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മടിക്കരുത്. വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.